ഒത്തിരി എക്സൈറ്റ്മെന്റ് ആണ്. പിന്നെ അന്ന് ചെറുപ്പത്തിൽ തിയേറ്ററിൽ കാണുമ്പോൾ അത്രത്തോളം എനിക്ക് അറിയത്തില്ലായിരുന്നു, തീരെ ചെറുതല്ലേ, സെക്കൻഡ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം എൻ്റെ പാരൻസിനൂടെ മോളിനെയും കൂടെ എല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ. അപ്പം ഒത്തിരി സന്തോഷം.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ കണ്ടപ്പം?
അതൊരു ചോദ്യമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു.
ആണല്ലേ?
അന്നത്തെ ഒരു ക്ലാസിക് ഇപ്പോൾ ഒന്നുകൂടെ തിയേറ്ററിൽ മൂന്ന് ജനറേഷൻ്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റും. അത് തന്നെ നല്ല സന്തോഷം.
വളരെ എക്സൈറ്റ്മെന്റ് ആണ് കണ്ടപ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും.
അടിപൊളി. Okay, thank you.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, 1989-ൽ ഇറങ്ങിയ ഒരു സിനിമയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോഴും അതിൻ്റെ ഇപ്പോൾ പുതുതായിട്ട് സിനിമ വന്ന സമയത്ത് അതിൻ്റെ വീഡിയോ ക്വാളിറ്റി, അതുപോലെ തന്നെ ശബ്ദം, സജ്ജീകരണങ്ങൾ ഒക്കെ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ആ ഒരു കാലത്ത് ഇറങ്ങിയ സിനിമ ഇത്രമാത്രം മനോഹരമായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്, അന്നത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ അത് ആസ്വദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ആസ്വദിക്കാൻ സാധിച്ചു. പിന്നെ ആ സ്ക്രിപ്റ്റിംഗ് ഒന്നും നമുക്ക് വേറൊന്നും പറയാനില്ലല്ലോ അതിനകത്ത്. എനിവേ, എല്ലാവരും വന്ന് ഈ സിനിമ കാണണം എന്നാണ് പറയാനുള്ളത്.
ഇങ്ങനെ ഒരു റീമാസ്റ്റർ ചെയ്ത് വരുന്ന ടെക്നോളജി ഉണ്ടല്ലോ, ഒരുപാട് സിനിമകളിപ്പം വരുന്നുണ്ട്, അങ്ങനെ ഇനി വരാനും സാധ്യതയുണ്ട്.
അതെ അതെ,
ആ ഒരു പ്രോസസ്സിൽ എങ്ങനെ കാണുന്നു ഇപ്പം?
തീർച്ചയായിട്ടും നല്ലതാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞത് അന്നത്തെ ഒരു സിനിമയാണെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അതിൻ്റെ വീഡിയോ ക്വാളിറ്റി ഒക്കെ കാണുന്ന സമയത്ത് ഇപ്പോൾ പുതിയൊരു സിനിമ ഇറക്കിയ പോലെയാണ് തോന്നുന്നത്. ശബ്ദ സജ്ജീകരണമൊക്കെ വളരെ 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 മനോഹരമായിട്ടുണ്ട്. അമേസിങ്.
കണ്ടപ്പോൾ എങ്ങനെയുണ്ട് സാറേ പടം, ഇഷ്ടപ്പെട്ടോ?
അല്ല, ഇത് എത്ര പ്രാവശ്യം ഞാൻ ഈ പടം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ കാണുമ്പോഴാണ് എനിക്ക് ക്യാപ്റ്റൻ രാജു, രാജായൻ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന രാജായൻ്റെ പെർഫോമൻസ് മനോഹരമായ പെർഫോമൻസാണ് ഈ പടത്തിൽ. എത്ര ലെജൻഡുകൾ നമ്മൾ പടം തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കുമ്പോൾ എത്ര പേരാ പോയിരിക്കണം നമ്മളെ മുന്നിൽ നിന്ന്. ഇതുപോലുള്ളൊരു സിനിമ ഇനി മലയാളത്തിൽ ഒരിക്കലും എടുക്കാൻ കഴിയും. മലയാളികൾ തീർച്ചയായിട്ടും KTCയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയും. കാരണം ഈ ആധുനിക സങ്കേതം ഉപയോഗിച്ച് നമുക്ക് കാണാനായിട്ട് വീണ്ടും ആ പടം റീപ്രൊഡ്യൂസ് ചെയ്ത് നന്നായി എന്ന് ഞാൻ പറയും. മനോഹരമായി ചെയ്തിട്ടുണ്ട്. അതുപോലെ മമ്മൂക്ക പടം തീരാൻ നേരത്ത് ഡബ് ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. അവസാനത്തെ ശബ്ദമൊക്കെ ഡെലിവറി ചെയ്തിരിക്കുന്ന കണ്ടാൽ മലയാളത്തിലെ ഒരു നടനും അങ്ങനെ അവസാനത്തെ ആ സീനുകളിലൊന്നും ഡബ് ചെയ്യാൻ കഴിയില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന കോടികൾ വാങ്ങുന്ന ഒരുത്തൻ ഈ വേഷം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ 1 കോടി 2 കോടി 3 കോടി മാറ്റി സംവിധാനം ചെയ്യുന്ന ഒരു നിക്കറിട്ടവന്മാർക്കും ഇതുപോലൊരു സിനിമ എടുക്കാൻ കഴിയില്ല. അതൊരു ഹരിഹരന് മാത്രമേ കഴിയുള്ളൂ എന്ന് വീണ്ടും തെളിയിച്ചു. ഈ പടം കണ്ടിട്ട് ഞാൻ ആലോചിക്കരുത്, ഇത് ആരിനി ഇതൊന്നുകൂടി ചെയ്യണമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഇതുപോലൊരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഒരു വടക്കം പാട്ടെടുക്കാൻ പറ്റിയ ഏത് സംവിധാനം എന്നിട്ട് ഒരുത്തനുമില്ല. അത്രയും ലെജൻഡുകൾ ചേർന്നെടുത്ത സിനിമ വലിയ വിജയമാണ്. നമ്മൾ മലയാളികൾ വിജയിപ്പിക്കണമെന്ന് ഞാൻ പറയും. ഒരുപാട് സന്തോഷം. ഓക്കെ.